നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. സിമോൺ ടാറ്റ, ടാറ്റ ഗ്രൂപ്പിലെ രത്തൻ ടാറ്റയുടെ സ്റ്റെപ്പ് മദർ, അതുപോലെ തന്നെ ലാക്മേ 37,000 കോടിയോളം ആസ്തിയുള്ള ലാക്മിയുടെ പിന്നിൽ പ്രവർത്തിച്ച മഹിളാരത്നം, 95 വയസ്സുള്ള ആ ടാറ്റ മുത്തശ്ശി കഴിഞ്ഞ ദിവസം അന്തരിക്കുവാനിടയായി തീർന്നു. ടാറ്റ മുത്തശ്ശി സിമോൺ ടാറ്റയെക്കുറിച്ചൊരു ചെറിയ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. അതിൻ്റെ പ്രധാന കാരണം അധികം ആർക്കും അറിയാത്ത സിമോൺ ടാറ്റയെക്കുറിച്ചുള്ള ചില ഇൻഫർമേഷൻസാണ്. നമുക്കറിയാം, ടാറ്റ ഗ്രൂപ്പ് ഒരു പാർസി ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു ബിസിനസ് ഫാമിലിയാണ്. ടാറ്റ എന്ന് പറയുമ്പോൾ അവർ പാർസി വിശ്വാസത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു കുടുംബമാണ്. എന്നാൽ ടാറ്റ ഗ്രൂപ്പിലെ ഏക ക്രിസ്ത്യൻ, ഒരേ ഒരു ക്രിസ്ത്യാനി സിമോൺ ടാറ്റ ആയിരുന്നു. അതുകൊണ്ട് തന്നെ സിമോൺ ടാറ്റ ആയിരുന്നു ടാറ്റ ഗ്രൂപ്പിലെ ഏക ക്രിസ്ത്യാനി സിമോൺ ടാറ്റ ആയിരുന്നു. സിമോൺ ടാറ്റ ശരിക്കും നമ്മുടെ രത്തൻ ടാറ്റയുടെ സ്റ്റെപ്പ് മദർ, അതായത് അദ്ദേഹത്തിൻ്റെ പിതാവ് നാവൽ ടാറ്റയുടെ ഭാര്യ നോയൽ ടാറ്റ, ഇപ്പോഴത്തെ ടാറ്റ ട്രസ്റ്റ് ചെയർമാൻ നോയൽ ടാറ്റയുടെ മാതാവ്, ഈ വിധത്തിലൊക്കെ നമുക്ക് സിമോൺ ടാറ്റയെക്കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ട്. എന്നാൽ അവരുടെ ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ച്, ക്രിസ്തീയ പശ്ചാത്തലത്തെക്കുറിച്ച് അധികം ആളുകൾക്കാർക്കും ഒരുപക്ഷെ അറിയില്ലായിരിക്കാം. ഇന്ന് സിമോൺ ടാറ്റയുടെ ഫ്യൂണറൽ നടന്നത് കൊളവയിലുള്ള കത്തീഡ്രൽ ഓഫ് ഹോളി നെയിം എന്ന് പറഞ്ഞ കാത്തലിക് ചർച്ചിൽ വെച്ചാണ്. പൂർണ്ണമായ ഒരു ക്രിസ്തീയ ഒരു ആചാരപ്രകാരമുള്ള ഫ്യൂണറലാണ് നടന്നത്. നമുക്ക് വളരെ വിശ്വാസ്യമാകുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്കറിയാനിടയായി തീർന്നു. മരിക്കുന്നതിന് മുമ്പേ ഈ സിമോൺ ടാറ്റ പറഞ്ഞിരുന്നു തൻ്റെ വിശ്വാസം, താനൊരു ക്രിസ്തീയ വിശ്വാസപ്രകാരമുള്ള അടക്കം ആഗ്രഹിക്കുന്നു, തൻ്റെ ശവസംസ്കാരത്തിന് താൻ അണിയേണ്ട ഡ്രസ്സിനെ കുറിച്ച് ഒക്കെ നേരത്തെ തന്നെ സിമോൺ ടാറ്റ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. 95-ാം വയസ്സിലാണ് ഈ മുത്തശ്ശി നിര്യാതയായത്. വിശ്വാസ്യമായ കേന്ദ്രങ്ങളെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ ചർച്ചിലെ ഒരു ആൻറ്റി, സൂസൻ ആൻറ്റി, ദീർഘവർഷങ്ങൾ സിമോൺ ടാറ്റയുടെ ഏറ്റവും വിശ്വസ്തയായ സതത സഹചാരിയായിരുന്നു.
പലപ്പോഴും സിമോൺ ടാറ്റ വിദേശത്തേക്കൊക്കെ പോകുമ്പോൾ എപ്പോഴും തന്നോട് കൂടെ കൂട്ടുന്നത് ഈ നമ്മുടെ സൂസൻ ആൻറ്റിയായിരുന്നു. ആൻറ്റിയുടെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ ശേഷവും സിമോൺ ടാറ്റ പലപ്പോഴും റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു, താൻ വിദേശത്ത് പോകുമ്പോൾ തന്നോടൊപ്പം വരണമെന്ന്. അങ്ങനെ ഈ അടുത്ത സമയം വരെ സിമോൺ ടാറ്റയോടൊപ്പം എപ്പോഴും സഞ്ചരിക്കുന്ന നമ്മുടെ ആൻറ്റി നേരത്തെ തന്നെ നമ്മുടെ ചർച്ചിൽ ഈ മിസ്സസ് ടാറ്റയ്ക്ക് വേണ്ടിയുള്ള പ്രയർ റിക്വസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവരൊന്നിച്ച് സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ആൻറ്റിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കൂട്ടത്തിൽ സിമോൺ ടാറ്റയ്ക്ക് വേണ്ടിയും നമ്മൾ അവരുടെ യാത്രയ്ക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. പലപ്പോഴും അവർ ഹോസ്പിറ്റലൈസ്ഡ് ആകുമ്പോൾ ചർച്ചിൽ പ്രത്യേകമായ പ്രയർ റിക്വസ്റ്റൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവം ഉള്ളത് കൊണ്ട് നേരത്തെ തന്നെ നമുക്കറിയാമായിരുന്നു ഒരു ക്രിസ്തീയ പശ്ചാത്തലത്തിലുള്ള ഒരു ലേഡിയാണ് ഈ സിമോൺ ടാറ്റ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ലാക്മിയുടെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച, ലാക്മേ എന്ന് പറയുന്ന ആ ഒരു കോസ്മെറ്റിക് കമ്പനിയെ ഇന്നുള്ള രൂപത്തിലാക്കിയ 37,000 കോടിയാണ് അതിൻ്റെ ആസ്തി എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും റിച്ചായിട്ടുള്ള ക്രിസ്ത്യൻ സിമോൺ ടാറ്റയാണെന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയില്ല. ഇന്ത്യയിലെ ഏറ്റവും റിച്ചായിട്ടുള്ള ക്രിസ്ത്യൻ സിമോൺ ടാറ്റയാണ്. കാരണം ടാറ്റ ഗ്രൂപ്പിൻ്റെ പശ്ചാത്തലമുണ്ട്, അതോടൊപ്പം തന്നെ സിമോൺ ടാറ്റ തന്നെ വളർത്തിയെടുത്ത ലാക്മേ 37,000 കോടിയാണ് അതിൻ്റെ ആസ്തി. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലം ഈ സിമോൺ ടാറ്റയ്ക്കുള്ളത് ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. എന്താണെങ്കിലും നേരത്തെ തന്നെ ഈ ആൻറ്റി പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇവർക്ക് ക്രിസ്തീയ വിശ്വാസമുള്ളവരോടൊക്കെ ഒരു അല്പം അടുപ്പവും സ്നേഹവും ഒക്കെ കൂടുതലുണ്ടായിരുന്നു. കാരണം താനൊരു ക്രിസ്ത്യനായതുകൊണ്ട്. സ്വിറ്റ്സർലൻഡിൽ ജനിച്ചു വളർന്ന ഒരു സ്ത്രീയാണ്. ജനീവയിൽ 25-ാമത്തെ വയസ്സിൽ ഇന്ത്യയിലേക്കൊരു വിസിറ്റിംഗ് വിസയിൽ വന്നതാണ്. അപ്പോഴാണ് നാവൽ ടാറ്റായെ, രത്തൻ ടാറ്റയുടെയൊക്കെ പിതാവായ നാവൽ ടാറ്റായെ പരിചയപ്പെടുന്നത്. അങ്ങനെ ആ പരിചയം വിവാഹത്തിൽ കലാശിച്ചു. നാവൽ ടാറ്റായുടെ രണ്ടാമത്തെ വിവാഹമായിരുന്നു. ഇവർ തമ്മിൽ 26 വയസ്സ് വ്യത്യാസമുണ്ടായിരുന്നു. സിമോൺ ടാറ്റായും ഈ പറഞ്ഞ നാവൽ ടാറ്റായും 26 വയസ്സ് വ്യത്യാസമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു റൊമാൻസൊക്കെയുള്ള ഒരു വിവാഹമായിരുന്നു. സ്വിറ്റ്സർലൻഡ് സിറ്റിസൺ ആയിരുന്നെങ്കിലും പിന്നത്തേതിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖയാകുന്ന ഇന്ത്യൻ ബിസിനസ് വനിതയായിട്ട്, അതായത് ഇന്ത്യൻ പൗരത്വമൊക്കെ സ്വീകരിച്ച ഇന്ത്യൻ ബിസിനസ് വനിതയായിട്ടാണ് പിന്നീട് ഈ സിമോൺ ടാറ്റ അറിയപ്പെട്ടത്. ഇന്നലെ ഏർലി മോർണിംഗ് ആണ് സിമോൺ ടാറ്റ മരിച്ചത്. അധികാലത്ത് തന്നെ നമ്മുടെ ചർച്ചിലെ സൂസനാൻറ്റിയെ ടാറ്റയുടെ ഓഫീസിൽ നിന്ന് ഫോൺ ചെയ്ത് വിവരങ്ങൾ അറിയിച്ചു. മാധ്യമങ്ങളിലൊക്കെ ഈ വിവരം എത്തിയത് ഉച്ച കഴിഞ്ഞിട്ടാണ്. എന്നാൽ രാവിലെ തന്നെ നമ്മുടെ ആൻറ്റിയും മറ്റും പോയി സിമോൺ ടാറ്റയുടെ ഭൗതിക ശരീരം കാണുവാനിടയായി തീർന്നു. ചില മാസങ്ങൾക്ക് മുമ്പ് സിമോൺ ടാറ്റ വളരെ സീരിയസ് ആയ ഒരു കണ്ടീഷനിൽ ICUയിലായിരിക്കുമ്പോൾ സിമോൺ ടാറ്റ തന്നെ റിക്വസ്റ്റ് ചെയ്തു, അതായത് നമ്മുടെ സൂസനാൻറ്റിയെ കാണണം. അങ്ങനെ സൂസനാൻറ്റിയും കുടുംബവും പോയി ചില മാസങ്ങൾക്ക് മുമ്പ് ആരോഗ്യസ്ഥിതിയൊക്കെ വളരെ മോശമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ശിമോൻ ടാറ്റായെ പോയി കാണുമായിരുന്നു. ശിമോൻ ടാറ്റായെ പോയി സന്ദർശിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു നല്ല ഒരു ബന്ധം, വളരെ വിശ്വസ്തയാകുന്ന ഒരു സ്റ്റാഫായിരുന്നത് കൊണ്ട് നല്ലൊരു ബന്ധം ഷിമോൻ ടാറ്റായുമായി ഉണ്ടായിരുന്നു. അതിലൊക്കെ അപ്പുറമായിട്ട് ഒരു നല്ല ഊഷ്മളമായ മലയാളി ബന്ധം ഈ ഷിമോൻ ടാറ്റായ്ക്കുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫുകളിൽ പലരും മലയാളികളായിരുന്നു എന്ന് എടുത്ത് പറയേണ്ട കാര്യമാണ്. ഇത്തരം വാർത്തകൾ നമ്മുടെ സെക്കുലർ മാധ്യമങ്ങളിൽ സാധാരണ പരാമർശിക്കാത്തത് കൊണ്ട് ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.